നമ്മുടെ പുതിയ ബഡ്ജറ്റിൽ Buyback of Sharesന്റെ ടാക്സ് ഇമ്പാക്റ്റിന് ചേഞ്ച് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത്?
ഓക്കെ, ബൈ ബാക്കിൻ്റെ ടാക്സ് ഇതിനു മുമ്പ് അടച്ചുകൊണ്ടിരുന്നത് കമ്പനികളായിരുന്നു. ഓക്കെ, ഇനി അത് ഷെയർ ഹോൾഡേഴ്സ് അടയ്ക്കണമെന്നാണ്. First of all buyback എന്നുള്ള കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനി ഷെയർ ഇഷ്യൂ ചെയ്തിട്ടുണ്ടാവും ഷെയർ ഹോൾഡേഴ്സിന്. ആഫ്റ്റർ എ പോയിന്റ് ഈ ഷെയർ ഷെയർ ഹോൾഡേഴ്സ് തന്നെ ഇവർ തിരിച്ചു വാങ്ങിക്കും, എന്നിട്ട് ആ പൈസ കൊടുക്കും. അതിനെയാണ് ബൈ ബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ടാക്സ് ഇതുവരെ അടച്ചുകൊണ്ടിരുന്നത് കമ്പനികളായിരുന്നു. ഇപ്പോൾ അത് ഡിവിഡൻ്റായി കൺസിഡർ ചെയ്തിട്ട് ഷെയർ ഹോൾഡേഴ്സ് അടയ്ക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഷിഫ്റ്റ്. ഇതിലൊരു വളരെ എന്താ പറയുക ഒരു വളരെ വിരോധാഭാസം എന്ന് പറയുന്നത്, ഈ പറയുന്ന എമൗണ്ട് ഉള്ളൂ, നമ്മൾ ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്ന എമൗണ്ടിനെ അവർ പറയുന്നത് ഡിവിഡൻഡ് എന്നാണ്. പക്ഷേ ഇത്ര മാത്രം ഷെയർ നമ്മൾ ബൈബാക്ക് ചെയ്യുമ്പം അതിനൊരു കോസ്റ്റ് ഉണ്ട്, ഇവർ വാങ്ങിച്ച കോസ്റ്റ്. ആ കോസ്റ്റ് അവർ പറയുന്നത് ഈ ഡിവിഡൻഡ് അഗെയിൻസ്റ്റ് ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാൻ പറ്റില്ല, ഈ കോസ്റ്റ് അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ ക്യാപിറ്റൽ ഗെയിനിൽ ലോസ് ആയി കാണിക്കണമെന്നും ഫ്യൂച്ചറിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടെങ്കിൽ അന്നേരം സെറ്റ് ഓഫ് ചെയ്യാം. ആദ്യമായിട്ടാണ് ഇൻകം ടാക്സിൽ ഒരു പോർഷൻ ഇൻകം പോയി വേറൊരു ഹെഡിൽ കിടക്കുന്നത്, ഇതിൻ്റെ കോസ്റ്റ് പോയിട്ട് വേറെ ഹെഡിലും. അതായത് ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഇൻകം അതർ സോഴ്സിൽ വരും, ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞ ഹെഡിൽ ഇതിൻ്റെ കോസ്റ്റ് വരും. ഇത് എത്രത്തോളം പ്രാക്ടിക്കലി ഒരാൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ നോക്കണം. കാരണം അവർ തന്ന കേസ് തന്നെ അത്രമാത്രം നമ്മളത് ഡിബേറ്റ് ചെയ്യേണ്ടി വരും. അതൊരു വലിയൊരു കോൺട്രവേഴ്സി വരാൻ പോകുന്നൊരു ടോപ്പിക്കാണ് ഈ ഒരു കാര്യം.
FinTaxman, the mentor your business needs.